നമശിവായ, നമസ്കാരം. ആയിരം ഏകാദശിക്ക് അര ശിവരാത്രി എന്ന് പഴമക്കാർ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ എന്താണ് അര ശിവരാത്രി? എങ്ങനെയാണ് അര ശിവരാത്രിയെങ്കിലും അനുഷ്ഠിക്കുക? നമ്മുടെ ഇന്നത്തെ ജീവിത സാഹചര്യങ്ങളിൽ ദീർഘനാളത്തെ വ്രതങ്ങളോ മറ്റു കാര്യങ്ങളോ ഒക്കെ പലർക്കും പിന്തുടരാൻ സാധിക്കാതെ വരാറുണ്ട്. എന്നാൽ പലർക്കും ആഗ്രഹമുണ്ട് ശിവരാത്രി വ്രതം അനുഷ്ഠിക്കണം എന്നത്. അപ്പോൾ അതുകൊണ്ട് ഏതൊരു സാഹചര്യത്തിലും ഏതൊരാൾക്കും അനുഷ്ഠിക്കാൻ പറ്റുന്ന രീതിയിൽ ആ വ്രതത്തിൻ്റെ പവിത്രതയും വ്രതത്തിൻ്റെ ഗൗരവവും ചോർന്നു പോവാതെ Mahashivarathri vritham അനുഷ്ഠിക്കാനുള്ളൊരു ഒരു ഉപായം അല്ലെങ്കിൽ ഒരു ഉപാധി പലരും ചോദിക്കാറുണ്ട്. അത്തരം ആളുകൾക്ക് വേണ്ടിയാണ് ഇന്ന് ഈ ഒരു വിഷയം നമ്മൾ എടുക്കുന്നത്. വ്രതത്തെക്കുറിച്ച് പറയുന്നതിന് മുൻപ് മഹാശിവരാത്രിയെക്കുറിച്ച് അല്ലെങ്കിൽ ശിവരാത്രിയെക്കുറിച്ച് ഒരു പ്രാഥമികമായ കാര്യങ്ങളെങ്കിലും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ശിവരാത്രി എന്നല്ല, ഏതൊരു വ്രതം അനുഷ്ഠിക്കുന്നതിന് മുൻപും ഏതൊരു ആചാരം അനുഷ്ഠിക്കുന്നതിന് മുമ്പും അനുഷ്ഠാനം അനുഷ്ഠിക്കുന്നതിന് മുൻപും അതിനെക്കുറിച്ച് പ്രാഥമികമായ ബേസിക്കായിട്ടുള്ള നോളേജെങ്കിലും നമ്മൾ സമ്പാദിച്ചിരിക്കണം എന്ന് ജീവിതത്തിൽ എന്നും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ എന്താണ് Mahashivarathri? നമ്മുടെ ഭാരതീയ കലണ്ടർ അനുസരിച്ച് സൗരചന്ദ്രമാസങ്ങളിൽ എല്ലാ മാസങ്ങളിലും ശിവരാത്രി ഉണ്ട് എന്ന് മനസ്സിലാക്കുക ആദ്യം. അതായത് വർഷത്തിൽ പന്ത്രണ്ട് മാസങ്ങളിലും ശിവരാത്രി ഉണ്ട്. അതിൽ കുംഭമാസത്തിലെ കൃഷ്ണപക്ഷ ചതുർദശിയാണ് മഹാശിവരാത്രിയായിട്ട് നമ്മൾ ആചരിക്കുന്നത്. കുംഭം എന്ന് പറഞ്ഞാൽ ഏകദേശം നമ്മുടെ ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലായിട്ട് വരും. അങ്ങനെ കുംഭമാസത്തിലെ കൃഷ്ണപക്ഷ ചതുർദശിയാണ് മഹാശിവരാത്രിയായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. മറ്റുള്ളതെല്ലാം ശിവരാത്രിയും ഇത് മഹാശിവരാത്രിയുമാണ്. രണ്ട് തരത്തിലുള്ള വിശ്വാസങ്ങളാണ് മഹാശിവരാത്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലവിലുള്ളത്. അതിലാദ്യത്തേത് മഹാവിഷ്ണുവിൻ്റെ കൂർമാവതാരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ്. അതായത് പാലാഴി മഥന സമയത്ത് നമുക്കറിയാം, മന്ദരപർവ്വതത്തെ കടകോലായിട്ടും അതുപോലെ തന്നെ വാസുകിയെ കയറായും ഉപയോഗിച്ചുകൊണ്ട് പാലാഴി മഥനം നടത്തുന്നു. ദേവന്മാരും അസുരന്മാരും ചേർന്ന് പാലാഴി മഥനം നടത്തുന്ന സമയത്ത് വാസുകിയിൽ നിന്നും കാളകൂടം എന്ന് പറയുന്ന അല്ലേ ഹലാഹല വിഷം പുറത്തു വരികയാണ്. പ്രപഞ്ചം മുഴുവൻ നശിപ്പിക്കാൻ ശേഷിയുള്ള ആ കാളകൂട വിഷത്തെ ഭഗവാൻ പരമശിവൻ സ്വയം സ്വീകരിക്കുകയാണ്. ലോകനന്മയ്ക്ക് വേണ്ടി ഭഗവാൻ സ്വയം സ്വീകരിക്കുന്ന ആ വിഷത്തെ ദേവി ശ്രീപാർവതി ഭഗവാന്റെ കണ്ടത്തിൽ പിടിച്ചു നിർത്തുന്നുണ്ട്. അങ്ങനെയാണ് ശ്രീപരമേശ്വരന് നീലകണ്ഠൻ എന്ന പേര് വരുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതലായി ഒന്നും പറയുന്നില്ല, കാരണം അതിനെക്കുറിച്ച് അധികം പറയേണ്ട ആവശ്യമുണ്ടെന്ന് കരുതുന്നില്ല. നിരവധി പുരാണങ്ങളിലും പാലാഴി മഥനം പ്രതിപാദിക്കുന്നുണ്ട്. മഹാഭാരതത്തിലും രാമായണത്തിലും ഭാഗവതത്തിൽ പോലും പാലാഴി മഥനത്തെക്കുറിച്ച് വർണ്ണിക്കുന്ന ഭാഗങ്ങളുണ്ട്. മറ്റൊരു വിശ്വാസം നിലനിൽക്കുന്നത് ഭഗവാൻ ശ്രീപരമേശ്വരനും ശ്രീപാർവതിയും വിവാഹിതരാവുന്നത് ഈ ദിവസമാണ് എന്നൊരു വിശ്വാസം കൂടി നിലനിൽക്കുന്നുണ്ട്. ഇത് രണ്ടുമാണ് മഹാശിവരാത്രിയോടനുബന്ധിച്ച് നിലനിൽക്കുന്ന വിശ്വാസങ്ങൾ. കാളകൂട വിഷത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഹലാഹല വിഷത്തെക്കുറിച്ച് അതിവിശാലമായൊരു സങ്കല്പം തന്നെ ഉണ്ട് കേട്ടോ. അത് മറ്റൊരവസരത്തിൽ പറയാം. അപ്പോൾ ശിവരാത്രിയുടെ സങ്കല്പം, ഭഗവാൻ ഈ വിഷം സ്വയം സ്വീകരിക്കുന്നത്, പാനം ചെയ്യുന്നത് രാത്രിപക്ഷത്തിലാണ്. ആ രാത്രിയിൽ ദേവന്മാരും അസുരന്മാരും അങ്ങനെ സർവചരാചരങ്ങളും ഭഗവാന്റെ ഈ ത്യാഗത്തെ സ്മരിച്ചുകൊണ്ട് ഭഗവാന് വേണ്ടി വ്രതമനുഷ്ഠിച്ച് ഉറങ്ങാതെ ഉറക്കമുപേക്ഷിച്ച് വ്രതമെടുത്തതായിട്ട് കരുതപ്പെടുന്നു. ഈ ദിവസത്തെയാണ് നമ്മൾ മഹാശിവരാത്രിയായിട്ട് ആചരിക്കുന്നത്. സേവനത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും ഒക്കെ ദിവസം കൂടിയാണ് Mahashivarathri എന്നത്. മോക്ഷവും പുണ്യവും ഐശ്വര്യവും ആത്മീയ ഊർജവും എല്ലാം ഒരുപോലെ പ്രദാനം ചെയ്യുന്ന മഹാശിവരാത്രി വൃതം പരിമിതമായ ഇന്നത്തെ ജീവിത സാഹചര്യങ്ങൾക്കിടയിൽ എങ്ങനെയാണ് അനുഷ്ഠിക്കാൻ സാധിക്കുക എന്ന് പറയാം. ആദ്യമേ പറഞ്ഞതുപോലെ ആയിരം ഏകാദശിക്ക് സമം അര ശിവരാത്രി എന്നതാണ്. അപ്പോൾ അര ശിവരാത്രി വൃതം എങ്ങനെയാണ് നമുക്ക് അനുഷ്ഠിക്കാനായിട്ട് സാധിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ആദ്യമേ ഒരു കാര്യം മനസ്സിലാക്കുക, പല ആചാര്യന്മാരും പല സമ്പ്രദായങ്ങളും പല ദേശങ്ങളിലുമെല്ലാം വ്യത്യസ്തമായ രീതികളിലാണ് മഹാശിവരാത്രി ആചരിക്കാറുള്ളത്. പക്ഷേ മറ്റ് ഉത്സവങ്ങളോ മറ്റ് ആചാരങ്ങളെയോ ഒക്കെ സംബന്ധിച്ചിടത്തോളം മഹാശിവരാത്രിക്ക് നേരിയ വ്യത്യാസം മാത്രമേ കണ്ടുവരാറുള്ളൂ. അതിൽ പ്രധാനപ്പെട്ടത് എന്ന് പറയുന്നത് ശിവരാത്രിക്കുള്ള തയ്യാറെടുപ്പുകളാണ്. അതായത് ശിവരാത്രിക്ക് മുന്നോടിയായുള്ള വ്രതങ്ങളാണ്. ശിവ മഹാശിവരാത്രിക്ക് മുൻപ് പല ദിവസങ്ങൾ അല്ലെങ്കിൽ പല കണക്കുകളനുസരിച്ച് വ്രതമനുഷ്ഠിക്കാൻ നിർദ്ദേശിക്കാറുണ്ട്. ചില സമ്പ്രദായങ്ങളിൽ ചില ഗുരുക്കന്മാർ ഒരു ശിവരാത്രി മുതൽ മഹാശിവരാത്രി വരെയുള്ള ഒരു മാസക്കാലം വ്രതമനുഷ്ഠിക്കാനായിട്ട് പറയും. പിന്നീട് നാൽപ്പത്തി ഒന്ന്, ഇരുപത്തൊന്ന്, പതിനൊന്ന്, ഏഴ്, അഞ്ച്, മൂന്ന് അങ്ങനെയൊക്കെയുള്ള ദിവസങ്ങളിൽ വ്രതമനുഷ്ഠിക്കാൻ നിർദ്ദേശിക്കാറുണ്ട്. ഇന്നും അങ്ങനെ തന്നെയാണ് വ്രതമനുഷ്ഠിച്ച് വരാറുള്ളത്. അവിടെ ആത്മീയ ജീവിതം നയിക്കാൻ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ആത്മീയ ജീവിതം നയിക്കുന്ന ആളുകളെ മാറ്റി നിർത്തിയാൽ ഇന്നത്തെ ആധുനിക കാലത്തെ ജീവിത രീതികളുമായി മുന്നോട്ട് പോകുന്ന നമ്മുടെ യുവതലമുറയ്ക്കാവട്ടെ, അതല്ല വിദ്യാർത്ഥികളായിട്ടുള്ള ആളുകൾക്കാവട്ടെ, അല്ലെങ്കിൽ ഒരു ദാമ്പത്യ ജീവിതം മുന്നോട്ട് നയിക്കുന്ന ആളുകൾക്കാവട്ടെ, പലപ്പോഴും അത്തരത്തിലുള്ള വ്രതരീതികളെ പിന്തുടരാൻ സാധിക്കാറില്ല. ഈ ഒരു സാഹചര്യത്തിൽ പരിമിതമായ നമ്മുടെ ചുറ്റുപാടുകൾക്കിടയിൽ നിന്നുകൊണ്ടും എങ്ങനെയാണ് മഹാശിവരാത്രിയുടെ വ്രതം നമുക്ക് അനുഷ്ഠിക്കാനായിട്ട് സാധിക്കുക? ആദ്യമേ പറയട്ടെ, മൂന്ന് ദിവസത്തെ, ഏറ്റവും കുറഞ്ഞത് മൂന്ന് ദിവസത്തെ വ്രതമെടുക്കാൻ സാധിക്കുന്ന ആളുകൾ മൂന്ന് ദിവസത്തെ വ്രതം തന്നെ എടുക്കുക. പല കാരണങ്ങൾ കൊണ്ട് അത് എടുക്കാൻ സാധിക്കാത്ത ആളുകൾ ത്രയോദശി ദിവസം, അതായത് ചതുർദശിക്ക് തലേ ദിവസം, മഹാശിവരാത്രിക്ക് തലേ ദിവസം അതിരാവിലെ തന്നെ ഉണർന്ന് പ്രഭാതകൃത്യങ്ങളും സ്നാനവും കഴിയുക. ശേഷം അന്നത്തെ ദിവസം മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളില്ലാത്ത ആളുകൾ ഒരിക്കലെടുക്കാൻ സാധിച്ചാൽ ഒരിക്കലെടുക്കുക.
ആരോഗ്യ പ്രശ്നമുള്ള ആളുകളും മരുന്ന് കഴിക്കുന്ന ആളുകളും ഒന്നും നിർബന്ധമായും ഒരിക്കലെടുക്കണമെന്ന് ഒരിക്കലും പറയില്ല. സാധിക്കുന്ന ആളുകൾ അന്നേ ദിവസം ത്രയോദശി ദിവസം ഒരിക്കലെടുക്കുക. അന്നത്തെ ദിവസം മത്സ്യം, മാംസം, മധു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം, അതായത് മദ്യം, മദ്യപാനവും മത്സ്യമാംസാദികളും ഒക്കെ ഒഴിവാക്കുക. ശേഷം പിറ്റേ ദിവസം ചതുർദശിക്ക്, അതായത് Mahashivarathri ദിവസം വളരെ നേരത്തെ ഉണരുക, ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരുക, പതിവ് പോലെ പ്രഭാതകൃത്യങ്ങളും സ്നാനവും കഴിക്കുക. ശിവരാത്രി ദിവസം സ്നാനാനന്തരം, അതായത് കുളി കഴിഞ്ഞ ശേഷം നിർബന്ധമായും ഭസ്മധാരണം നടത്തുക. ഭസ്മം വീട്ടിലുണ്ടെങ്കിൽ ഭസ്മം ധരിക്കുക. വീട്ടിൽ ഭസ്മമില്ലാത്ത ആളുകളാണെങ്കിൽ തലേ ദിവസം തന്നെ അത് ശ്രദ്ധിച്ച് ക്ഷേത്രത്തിൽ നിന്നോ അതല്ലെങ്കിൽ കടകളിൽ നിന്നോ അതല്ലെങ്കിൽ മറ്റെവിടെ നിന്നെങ്കിലും ഭസ്മം കരുതി വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. രണ്ടാമത്തെ കാര്യം ചെയ്യാനുള്ളത്, അന്ന് രുദ്രാക്ഷമാല നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ രുദ്രാക്ഷമാല ഉപയോഗിക്കുക. അത് ഇല്ല എങ്കിൽ ഒറ്റ രുദ്രാക്ഷമാണെങ്കിൽ പോലും ഒരു രുദ്രാക്ഷം ഉണ്ടാവും, അത് ചരടിൽ കോർത്തോ ധരിക്കാൻ ശ്രദ്ധിക്കുക. ഒറ്റ രുദ്രാക്ഷമെങ്കിലുമുള്ള ആളുകൾ അത് ധരിക്കുക. ഇല്ലാത്ത ആളുകൾ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഉണ്ടെങ്കിൽ നിർബന്ധമായും അത് ധരിക്കുക എന്ന് മാത്രം. അങ്ങനെ ഭസ്മവും രുദ്രാക്ഷവും ധരിച്ച് പിന്നീടുള്ള സമയം വിളക്ക് വീട്ടിലാണെങ്കിൽ വിളക്ക് കത്തിച്ച് പഞ്ചാക്ഷരി മന്ത്രമോ ശക്തി പഞ്ചാക്ഷരിയോ ശിവകീർത്തനങ്ങളോ ശിവസ്തുതികളോ ധ്യാനമോ ശിവാഷ്ടോത്തരമോ അങ്ങനെ ശിവസ്തുതികൾ ജപിക്കുക. അതിനുശേഷം ക്ഷേത്ര ദർശനം നടത്തുക. കഴിയുമെങ്കിൽ ശിവക്ഷേത്രത്തിൽ തന്നെ ദർശനം നടത്തുക. ഇനി വീട്ടിലിരുന്ന് ജപിക്കാൻ സാഹചര്യങ്ങളും ചുറ്റുപാടും ഇല്ലാത്ത ആളുകൾ ക്ഷേത്രത്തിൽ പോയിരുന്ന് കുളി കഴിഞ്ഞ ശേഷം ക്ഷേത്രത്തിൽ പോയോ അല്ലെങ്കിൽ ക്ഷേത്രക്കുളത്തിന് കുളിച്ചാലോ ഒന്നും വിരോധമില്ല. ക്ഷേത്രത്തിൽ ചെന്നിരുന്ന് അവിടെ നിന്നും ജപിക്കുക. ഒന്നും അറിയാത്ത ആളുകൾ നമശിവായ മന്ത്രമെങ്കിലും ജപിക്കുക. ഇനി കുറച്ചുകൂടെ സമയമുള്ളൂ എങ്കിൽ അഷ്ടോത്തരം കൂടി ജപിക്കുക. ഇനി അതിലും സമയമുള്ള ആളുകൾ എന്തൊക്കെയാണോ ജപിക്കാൻ പറ്റുക അതെല്ലാം ജപിക്കുക. ശിവപുരാണം വായിക്കാൻ സാധിക്കുന്ന ആളുകൾ ശിവപുരാണം വായിക്കുക. അതുപോലെ തന്നെ ക്ഷേത്രവ്രതം എടുക്കാൻ സാധിക്കുന്ന ആളുകൾ, അന്നത്തെ ദിവസം പൂർണ്ണ സമയം ക്ഷേത്രത്തിൽ തന്നെ ചെലവഴിക്കാൻ സാധിക്കുന്ന ആളുകൾക്ക് അതുമാവാം. അതല്ലാത്ത ആളുകൾ രാവിലത്തെ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് ജപവും കഴിഞ്ഞ് അവരവരുടെ കർമ്മ മേഖലയിലേക്ക്, എന്താണോ നിങ്ങൾ അധ്യാപകനായിരിക്കാം, ചിലപ്പോൾ ജോലി എടുക്കുന്ന ആളുകളായിരിക്കാം, സാധാരണക്കാരായിട്ടുള്ള പണിക്ക് പോകുന്ന ആളുകളായിരിക്കാം, വിദ്യാർത്ഥികളായിരിക്കാം, ആരോ ആവട്ടെ, അവരവരുടെ കർമ്മ മേഖലയിൽ പ്രവേശിക്കുക. ശേഷം സായം സന്ധ്യയ്ക്ക് വൈകുന്നേരത്ത് സ്നാനം നിർബന്ധമാണ്. സ്നാനം കഴിഞ്ഞ് ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ സാധിക്കുന്ന ആളുകൾ ക്ഷേത്രത്തിലേക്ക് പോവുക. അവിടെ ഭഗവാന് ഒരു കൂവളത്തിലെങ്കിലും സമർപ്പിക്കുക. കൂവളമാല സമർപ്പിക്കാൻ പറ്റുന്ന ആളുകളുണ്ടെങ്കിൽ കൂവളമാല സമർപ്പിക്കുക. ഇനി കൂവളം കിട്ടിയില്ല അല്ലെങ്കിൽ അത് സാധിക്കില്ല എന്നുള്ള ആളുകളാണെങ്കിൽ എരിക്കിൻ്റെ പൂവോ ഉമ്മത്തിൻ്റെ കായോ അങ്ങനെ എന്തെങ്കിലും സമർപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതൊന്നും കിട്ടിയില്ലെങ്കിൽ ഭഗവാൻ ഒരു മാല അല്ലെങ്കിൽ ഒരു നെയ്വിളക്കെങ്കിലും സമർപ്പിക്കുക. അത് പോയി നിങ്ങൾ ചീട്ടാക്കണമെന്നൊന്നും ഞാൻ പറയില്ല. നിങ്ങളൊരു പിടി നെയ്യ് കൊണ്ടുപോയാൽ അല്ലെങ്കിൽ ഒരു ഒരു തവി നെയ്യ് കൊണ്ടുപോയാൽ അത് മതി. സമർപ്പണം നടത്തുക എന്നുള്ളതാണ് പ്രധാനം. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടത്, ആത്മലിംഗ ആരാധന നടത്തുന്ന ആളുകൾ, ശിവാചാര്യന്മാർ, അങ്ങനെയുള്ള ആളുകൾ നിർബന്ധമായും അന്നത്തെ ദിവസം സമർപ്പണങ്ങളും വിശേഷമായ അഭിഷേകങ്ങളും നടത്തേണ്ടതുണ്ട്.
അതായത് ജലാഭിഷേകത്തോടൊപ്പം തന്നെ ക്ഷീരമായിക്കോട്ടെ, തേനായിക്കോട്ടെ, നെയ്യായിക്കോട്ടെ, ഭസ്മം, പുഷ്പം, അത്തരത്തിലുള്ള അഭിഷേകങ്ങൾ, അധികമായ വിശേഷ അഭിഷേകങ്ങൾ കൂടി നടത്തേണ്ടതുണ്ട്. കൂട്ടത്തിൽ അത് പറഞ്ഞു എന്ന് മാത്രമാണ്. ഇനി അന്നത്തെ ദിവസം ക്ഷേത്രത്തിൽ പോവാൻ സാധിക്കാത്ത ആളുകൾ, ഇനി പോവാൻ സാധിക്കുന്ന പല ആളുകളും ഇത് ചെയ്യാറുണ്ട്. ചെയ്യാൻ കഴിയുന്ന ആളുകൾക്ക് അത് ചെയ്യാൻ സാധിക്കട്ടെ എന്നതുകൊണ്ടാണ് അതുകൂടെ പറയുന്നത്. ക്ഷേത്രത്തിൽ പോവാൻ സാധിക്കാത്ത ആളുകളും അന്നത്തെ ദിവസം മണ്ണുകൊണ്ട് ശിവലിംഗം, മണ്ണുകൊണ്ട് പിടിച്ച് ചെറിയൊരു ഒരു ഉരുളയാണെങ്കിലും ആ ഒരു ഉരുള വലുപ്പത്തിൽ ഒരു ശിവലിംഗമുണ്ടാക്കി ആ ശിവലിംഗത്തിൽ നിങ്ങൾക്ക് അർച്ചന നടത്താവുന്നതാണ്. പല ആചാര്യന്മാരും അത്തരത്തിലാണ് ശിവാരാധന നടത്തുക. കാരണം മണ്ണുകൊണ്ട് ശിവലിംഗം ഉണ്ടാക്കി അതിൽ പൂജ നടത്തുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠകരമായിട്ടുള്ള കാര്യം. ദേവി പാർവതി പോലും അങ്ങനെയാണ് ചെയ്തിരുന്നത്. അതിൽ വിളക്ക് വെച്ച് നിങ്ങൾക്ക് പുഷ്പാർച്ചന നടത്താം, ജപം തുടരാം. ഇത് രാത്രിയുടെ ഏത് സമയത്തും നിങ്ങൾക്കത് തുടരാം എന്നുള്ളതാണ്. ആ ശിവരാത്രിയുടെ ആ രാത്രി സമയങ്ങളിൽ ഈ സമയ സന്ധ്യയ്ക്ക് തന്നെ വേണമെന്നില്ല, ഏത് സമയത്ത് വേണമെങ്കിലും ചെയ്യാം. മധുരമോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമോ ഭഗവാന് നിവേദ്യമായിട്ട് സങ്കല്പിച്ച് സമർപ്പിച്ച് അത് പ്രസാദമായിട്ട് നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതുമാണ്. ഇത്തരത്തിൽ മണ്ണുകൊണ്ട് ശിവലിംഗം ഉണ്ടാക്കുന്ന ആളുകൾ പിറ്റേത്തെ ദിവസം വൈകുന്നേരം വരെ അത് സൂക്ഷിക്കുക. ശേഷം അത് വെള്ളത്തിൽ കലക്കി നിങ്ങൾക്ക് കളയുകയോ അല്ലെങ്കിൽ ചെടിയുടെ ചുവട്ടിലൊഴിക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. ഇനി അതൊന്നും സാധിക്കില്ല, ക്ഷേത്രത്തിലും പോകാൻ സാധിക്കില്ല എന്നുള്ളവർ വീട്ടിൽ നിലവിളക്ക് ഉണ്ടെങ്കിൽ വിളക്ക് കത്തിച്ച് അതിനു മുന്നിൽ പ്രാർത്ഥിക്കാവുന്നതാണ്. നിലവിളക്കിൻ്റെ മുകൾ ഭാഗം അത് ശിവലിംഗത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. അതിനെ ലിംഗമായി സമർപ്പിച്ച് വിളക്കിന് മുൻപിൽ നിങ്ങൾക്ക് നാമജപം നടത്താവുന്നതാണ്. ഇതെല്ലാം കഴിഞ്ഞ് ഏറ്റവും കുറഞ്ഞത് ഏറ്റവും കുറഞ്ഞത് പന്ത്രണ്ടേ മുക്കാൽ വരെയെങ്കിലും ഉറങ്ങാതെ ഇരിക്കുക. പല കാരണങ്ങൾ കൊണ്ട് രാത്രി പൂർണ്ണമായിട്ടും ഉറങ്ങാതിരിക്കാൻ സാധിക്കില്ല എന്നുള്ള ആളുകൾക്ക് വേണ്ടിയാണ് പറയുന്നത്. പന്ത്രണ്ടേ മുക്കാൽ വരെയെങ്കിലും ഉറങ്ങാതിരിക്കുക. ഇരിക്കുക എന്നത് വാക്ക് ശ്രദ്ധിക്കണം. ഒരിക്കലും ഉറങ്ങാതെ കിടക്കുക എന്നുള്ളതല്ല. നട്ടെല്ല് നിവർത്തി ചാരിയിരുന്നാലും വിരോധമില്ല, എങ്ങനെ ഇരുന്നാലും വിരോധമില്ല. നട്ടെല്ല് നിവർത്തി ഇരിക്കുക. ഒരു പന്ത്രണ്ടേ മുക്കാൽ, ഏറ്റവും കുറഞ്ഞത് പന്ത്രണ്ടേ മുക്കാൽ വരെ അത്തരത്തിൽ ഇരിക്കാനായിട്ട് ശ്രമിക്കുക. ശേഷം നിങ്ങൾക്ക് ഉറങ്ങാവുന്നതാണ്. തീർന്നില്ല, പിറ്റേത്തെ ദിവസവും അതിരാവിലെ തന്നെ ഉണരേണ്ടതുണ്ട്. അല്പം നേരത്തെ ഉണരുക എന്ന് മാത്രമേ ഉള്ളൂ. എന്നത്തെയും പോലെ തന്നെ കുളിക്കുക. കുളിച്ച ശേഷം ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കുന്ന ആളുകൾ നടത്തുക. അതല്ല വീട്ടിൽ വിളക്ക് വയ്ക്കാൻ സാധിക്കുന്ന ആളുകൾ വിളക്ക് വെച്ച് ജപിക്കുക. ഏറ്റവും കുറഞ്ഞതൊരു നൂറ്റിയെട്ട് നമശിവായെങ്കിലും ജപിക്കുക. മഹാശിവരാത്രിക്ക് പിറ്റേത്തെ ദിവസം കൂടി നമ്മൾ മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കുക. കാലത്തെ ക്ഷേത്ര ദർശനത്തോടെയോ ജപത്തോടെയോ കൂടി ശിവരാത്രി വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. അതല്ലാത്ത ആളുകൾ, സാധിക്കുന്ന ആളുകൾ അന്നത്തെ ദിവസം പകൽ ഉറക്കം ഉപേക്ഷിക്കുക. ശേഷം സന്ധ്യയ്ക്ക് ക്ഷേത്ര ദർശനമോ അതല്ലെങ്കിൽ വിളക്ക് വെച്ച് നാമം ജപിച്ച് ഭഗവാന്റെ നൂറ്റിയെട്ട് നമശിവായെങ്കിലും ജപിച്ച് സായം സന്ധ്യയോടുകൂടി വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്.
Mahashivarathri ക്ക് പിറ്റേ ദിവസം നമുക്ക് വ്രതമായിട്ടുള്ള ഒരു ദിവസമാണ് എന്ന് കണക്കാക്കാൻ സാധിക്കില്ല. ഉണർന്ന് സ്നാനം കഴിഞ്ഞ് വിളക്ക് വയ്ക്കുന്നതോടുകൂടി അന്നത്തെ ശിവരാത്രിയുടെ വ്രതം നമ്മൾ അവസാനിപ്പിക്കുകയാണ്. പക്ഷേ സാധിക്കുന്ന ആളുകൾ അന്നത്തെ ദിവസം പകൽ സമയം കൂടെ ഉറങ്ങാതെ സന്ധ്യയോടുകൂടി മാത്രം വ്രതം അവസാനിപ്പിക്കാൻ പറ്റിയാൽ അത് ചെയ്യുക. അത് ഉത്തമമായിട്ടുള്ളൊരു കാര്യമാണ്. ഇതാണ് Mahashivarathri യുടെ ഏറ്റവും ലളിതമായ രീതി എന്നേ പറയാൻ സാധിക്കുള്ളൂ. ഇതിൽ ഇനിയും ലളിതമാക്കുക എന്ന് പറഞ്ഞാൽ ക്ഷേത്രദർശനം ഒഴിവാക്കുക, ജപം ചുരുക്കുക എന്നുള്ളതാണ്. അതൊരിക്കലും ഞാൻ നിർദ്ദേശിക്കാത്തൊരു കാര്യമാണ്. കഴിയുന്ന ആളുകൾ നിർബന്ധമായിട്ടും ക്ഷേത്രദർശനം നടത്തുക. കഴിയാത്ത ആളുകൾ വീട്ടിൽ അത്തരത്തിൽ ശിവനെ സങ്കല്പിച്ച് ലിംഗ രൂപത്തിൽ വെക്കാൻ സാധിച്ചാൽ വെച്ച് ആരാധന നടത്തുക. ഇതൊന്നും സാധിക്കാത്ത ആളുകൾ, യാത്രയിലോ അല്ലെങ്കിൽ വാഹനത്തിലോ ഒക്കെയുള്ള ആളുകൾക്ക് ഒരല്പസമയം മാറ്റിവെച്ചുകൊണ്ട് അന്നത്തെ ദിവസം നിങ്ങൾക്ക് ശിവമാനസ പൂജ മന്ത്രമുണ്ട്, അത് ജപിക്കുക. അതാണ് ഏറ്റവും ഏറ്റവും കുറഞ്ഞ ഒരു കാര്യം. അത് പറഞ്ഞു എന്ന് കരുതി എല്ലാവരും അത് ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്. കഴിയുന്ന ആളുകൾ, പരമാവധി ആളുകൾ ഇത് ചെയ്യുക. ഒട്ടും നിവൃത്തിയില്ലാത്ത ആളുകൾ മാത്രം അത് ചെയ്യുക. എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ നമ്മുടെ അറിവിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് അറിയുന്ന കാര്യങ്ങൾ പറഞ്ഞു തരാൻ സന്തോഷമേ ഉള്ളൂ. അത് നിങ്ങൾ കമൻറ്റായിട്ടോ മെസ്സേജായിട്ടോ എങ്ങനെ ചോദിച്ചാലും അത് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ സന്തോഷമേ ഉള്ളൂ. ആത്മീയ കാര്യങ്ങൾ എന്നും ചെയ്യാൻ ദൈവം അനുഗ്രഹിക്കട്ടെ, നമ്മൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ശിവരാത്രി ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കാരം.